ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഡിസ്റ്റംബർ ബാധിച്ച ഒരു കുഞ്ഞ് ഡോഗിയുടെ വീഡിയോ ആയിട്ടാണ്. ഇതിന് മുന്നേ ഒരു ഡോഗി ഡിസ്റ്റംബർ ബാധിച്ച് ചത്തുപോയിരുന്നു. അതിന് മുന്നേ അങ്ങനെ തന്നെ മരുന്നെല്ലാം കൊടുത്ത് പിറ്റേന്ന് വീണ്ടും അതിനെ അന്വേഷിക്കാൻ പോയപ്പോൾ അവിടെ കണ്ടില്ലായിരുന്നു. നായ പിടുത്തക്കാർ ഇടയ്ക്കിടയ്ക്ക് വരും, അവർ പൊക്കിക്കൊണ്ട് പോയതാണോന്ന് അറിയില്ല. കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം ചത്തുപോയായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരെണ്ണത്തിന് വയ്യാതായിട്ടുണ്ട്. ഞാൻ പോയിട്ട് ന്യൂറോബയോൺ ഫോർട്ട് പാലിൽ പൊടിച്ച് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തു. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ, മരുന്നൊക്കെ കൊടുക്കുന്നതിൻ്റെയും അത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. വലിയ വീഡിയോസ് എടുക്കാനൊന്നും അറിയാമെന്നുള്ള ആളൊന്നുമല്ല. നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. സപ്പോർട്ട് ചെയ്യണേ. ഒരു കുഞ്ഞ് കമൻസ് തരാൻ മടിക്കണ്ട.
ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് ആ കുഞ്ഞ് ഡോഗിയെ. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അത് വേറൊരു സ്ഥലത്തോട്ട് നടന്നു പോകും. വേറെ കുറച്ച് നേരത്തെ കുറച്ച് ഭക്ഷണം കൊണ്ട് വച്ചായിരുന്നേ, അതിനെ പോയി കുറച്ച് കഴിക്കാൻ നോക്കുന്നുണ്ട്. കൈയും കാലും ഒന്നും നിലത്ത് ഉറക്കാത്ത ഒരവസ്ഥ, മദ്യപിച്ചതുപോലെയാണ് നടക്കുന്നത് കേട്ടോ. ഞരമ്പുകൾക്കാണ് ദോഷം പറ്റിയതുപോലെ ഈ അസുഖം ഡിസ്റ്റംബർ വന്നാൽ ഉണ്ടാകുന്നത്.
ബാ ബാ ഇങ്ങ് ബാ, ഇങ്ങ് ബാ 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 ബാ
മറിഞ്ഞു മറിഞ്ഞു പോവും. ഒരിടത്തും ഇങ്ങനെ അടങ്ങിയിരിക്കത്തില്ല,
ഇങ്ങ് ബാ ഇങ്ങ്
ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ കരയും. ഓടുന്നുണ്ടോ?
നമ്മളതിൻ്റെ അടുത്തോട്ട് പോയാൽ അത് നിൽക്കുകയൊന്നുമില്ല.
അങ്ങനെ നിന്ന് നോക്കുകയാണ്. ഞാൻ മരുന്ന് കൊണ്ട് വെച്ച് കൊടുത്തപ്പം അത് വന്ന് കുടിക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് തന്നെ ജീവിതത്തിലെ ഒരു നല്ല കാര്യം.
ഈ മരുന്നൊന്നും കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് സുഖമാവുകയൊന്നുമില്ല.
പോടാ പോടാ, ഡേ പോവായി.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ഡേ ഡേ. ഓ, ആശ്വാസമായി.
മരുന്ന് ഉള്ളിൽ ചെല്ലത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഇത് തന്നെ പരിപാടി. കൊടുക്കുന്നതിന് കടിച്ചെടുത്ത് ഒഴിച്ച് കളയുന്നുണ്ട്. ഒരു രക്ഷയുമില്ല. എപ്പോഴും നിർത്താതെ കരയും, പെയിൻ ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ആൾക്കാരെപ്പോഴത്തേക്ക് എറിഞ്ഞും അടിച്ചും ഓടിക്കും. വേറെ നായ്ക്കളും കടിക്കും ഇതിൻ്റെ കരച്ചിൽ കേട്ടിട്ട്. ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, നടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ വളരെ പ്രയാസകരമാണ്. വാക്സിനൊക്കെ എടുത്ത് അസുഖം വരാതിരിക്കുമെന്ന് പറയും, പക്ഷേ ഇതിനകത്ത് അതിനുള്ള സൗകര്യമൊന്നുമില്ല. പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ചില ഡോഗീസ് ഉണ്ടല്ലോ, വണ്ടിയുടെ സീറ്റൊക്കെ കടിച്ചു കീറും. അപ്പം ചെരുപ്പെടുത്തോണ്ട് പോവും, എല്ലാം ഇല്ല. അപ്പം ആൾക്കാർ കംപ്ലൈൻറ്റ് കൊടുക്കും. അപ്പം നമ്മളിതിനെ കൂടുതൽ ശ്രദ്ധിക്കുന്നു. അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിയുമ്പോഴത്തേക്ക് നമ്മളാണ് ഭക്ഷണം കൊടുത്ത് വളർത്തിയിടുന്നത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്ന് പറഞ്ഞവർ നമ്മളെ നേരെ തിരിയും. അതുകൊണ്ടാണ് കൂടുതലും നമ്മൾ അവരെ വെളിച്ചത്തോട്ട് വരാത്തത്. ഇവരെ എങ്ങനെയെങ്കിലും പട്ടിണിക്കിടാതെ നോക്കും. അതാണ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം.
ഓ, ഞാനൊന്നും ചെയ്യണില്ലേ. ബാ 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 ബാ, ഇങ്ങ് വാടാ. എന്നാ ഇതെടുത്തോ. ബാ ബാ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ. നാ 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 നാ, ബാ, എടുത്തോ എടുത്തോ എടുത്തോ. ബാ ബാ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ. എടാ എടാ, വയ്യടാ അവിടെ, വയ്യടാ അവിടെ. ഓ.
ഇത് തന്നെയാണ് പരിപാടി. നമ്മൾ മരുന്ന് വെച്ച് കൊടുത്താൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നക്കി കുടിക്കും. അതിന് ശേഷം എടുത്തോണ്ടൊരു നടത്തമാണ്. എവിടെയെങ്കിലും കൊണ്ട് അങ്ങ് തട്ടിയിടും. മരുന്ന് കൊടുക്കാൻ നിവർത്തിയില്ല. കാരണം ഇത് നമ്മളോടൊന്നും ഇണക്കമുള്ള ഡോഗ്സ് അല്ല കേട്ടോ. ആരും ഇവരെ ടച്ച് ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ല. നല്ല ഭക്ഷണമൊന്നും കിട്ടത്തില്ല. ചില ആൾക്കാർ ഈ ബാക്കി വരുന്ന ചോറുണ്ടല്ലോ, അതുകൊണ്ട് തട്ടി വയ്ക്കും. അതൊക്കെയാണ് കഴിച്ച് ജീവിക്കുന്നത്. അതിനിഷ്ടമുള്ള തരത്തിലെന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ മാത്രം തന്നെയാണ്. എൻ്റെ കൂടെ സഹകരിച്ച് ഇവരെയൊക്കെ നോക്കാനോ ഇവരുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നല്ല രീതിയിൽ നടത്താനൊന്നും ആരും ഇവിടെ ഇല്ല. എനിക്കൊരു സപ്പോർട്ടും ഇല്ല. പിന്നെ റെസ്ക്യൂ ടീമിനെ ഒന്നും വിളിക്കാനും നിർവാഹമില്ല. ഗേറ്റിൽ നിന്നൊന്നും അകത്തോട്ട് കടത്തി വിടുകയില്ല.